ശ്രമിക്കുകയും അതേ തുടർന്ന് വിതുര ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഈ ആംബുലൻസിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ ഈ ആംബുലൻസ് തടഞ്ഞ് ഏകദേശം 20 മിനിറ്റോളം ഇവിടെ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചു. ഈ
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നലെ നടന്നൊരു സംഭവത്തിൻ്റെ ക്ലിപ്പിംഗാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തത്. വിതുര ഹോസ്പിറ്റലിൽ ഒരു രോഗി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് അദ്ദേഹം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്. വീട്ടിൽ നിന്ന് റിലേറ്റീവ്സ് കൃത്യസമയത്ത് തന്നെ വിതുര ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിനെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത ഇദ്ദേഹത്തിനെ ആംബുലൻസിൽ കയറ്റപ്പോൾ ഈ ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ, മണ്ടയില്ലാത്ത മണ്ഡലം അല്ലെ മണ്ടയ്ക്കകത്തൊന്നും ഇല്ലാത്ത മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അനുയായികൾ പ്രതിഷേധിക്കുന്നത്. ഏകദേശം 20 മിനിറ്റോളം അവരവിടെ നിന്ന് പ്രതിഷേധിച്ചു എന്നാണ് പറയുന്നത്. ഈ ഹോസ്പിറ്റലിൻ്റെയും ഈ ആംബുലൻസിൻ്റെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഞാൻ ചോദിക്കുന്ന, ഒരു രോഗി ജീവനോട് മല്ലിടുമ്പോഴാണോ ഈ ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്നത്? അങ്ങനെയാണോ എല്ലാവർക്കും നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഇവർ ഉദ്ദേശിച്ചേക്കുന്നത്? ഇനി അവർ പ്രതിഷേധിക്കുക, ഈ ആംബുലൻസിനെതിരെ പ്രതിഷേധിക്കാൻ അല്ലെ ആംബുലൻസിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണം സമ്മതിച്ചു. അവർക്ക് വേറെ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഒരുക്കി ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഈ ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രതിഷേധിക്കാം. അതല്ലാതെ രോഗിയുമായിട്ട് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന രോഗി അതിനകത്തുണ്ട്. അദ്ദേഹത്തിനെ വെച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ജീവൻ വെച്ച് കളിച്ചുകൊണ്ടാണോ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതായാലും ഈ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആൾ ബിനു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഏതായാലും സഫലമായി. അദ്ദേഹത്തിന് മരിക്കാൻ തന്നെയായിരുന്നു പ്ലാൻ, അത് ഏതായാലും നടക്കുകയും ചെയ്തു. പക്ഷേ അപ്പം കോൺഗ്രസ്സുകാർ ഇതായിരിക്കും ഉദ്ദേശിച്ചത്, ഏതായാലും അവൻ മരിക്കാൻ ഉദ്ദേശിച്ചവനല്ലേ, എന്നാൽ ഞാൻ ഇനിയിപ്പോൾ അവനങ്ങ് മരിച്ചോട്ടെ, അവൻ മരിച്ചാലും കുഴപ്പമില്ലല്ലോ, മരിക്കാൻ ഉദ്ദേശിച്ചവൻ തന്നെയല്ലേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് കോൺഗ്രസ് അവിടെ എടുത്തതെന്ന് വേണം പറയാൻ. അങ്ങനെ നോക്കിയാൽ കോൺഗ്രസ്സിലെ ആ അത്രയും നിൽക്കുന്ന ആൾക്കാർ, അദ്ദേഹം മണ്ഡലം പ്രസിഡൻറ്റും അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ട് നിൽക്കുന്നവരും എല്ലാവരും കൊലപാതകികളാണ് എന്ന് വേണം പറയാൻ. കാരണം ഒരു 20 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയെ രക്ഷിക്കാനുള്ള ഗോൾഡൻ ടൈമാണ് അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഗോൾഡൻ അവർ എന്ന് പറയുന്ന ആ സമയം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതികരിച്ച് കണ്ടില്ല, ഒരു അന്തിച്ചർച്ച നടത്തുന്നതും കണ്ടില്ല. കോൺഗ്രസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഞാനൊരു പാർട്ടി പ്രവർത്തകയൊന്നുമല്ല, കോൺഗ്രസ് അനുഭാവിയല്ല, ഒന്നുമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാം രാഷ്ട്രീയവൽക്കരിച്ച് ഇങ്ങനെ കാണുന്നത് ശരിയല്ല. ഒരു ഇപ്പോൾ കോൺഗ്രസ്സുകാർ അന്ന് ഒന്ന് മാറിക്കൊടുത്തിരുന്നെങ്കിൽ, ഒന്ന് സംയമനം പാലിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അയാളുടെ ജീവൻ രക്ഷിച്ചെടുക്കാമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം.